Hi friends, ഞാൻ നിങ്ങളുടെ സ്വന്തം സുരേഷ് നാടൻ. എൻ്റെ ചാനലിൻ്റെ പേര് Ex Army Suresh Lifestyle. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കപ്പ വിളവെടുപ്പാണ്. അതായത് നമ്മൾ നടുപ്പോഴ് എപ്പോഴും കൂമ്പ്, അതായത് എൻ്റെ കൂടെ ഒന്ന് പണയെന്ന് വെച്ചാൽ നീളത്തിലെടുക്കുന്നതിന് പണയെന്നും അല്ലാതെ എടുക്കുന്നതിന് കൂമ്പലെന്ന് പറയുന്നു. നിങ്ങളവിടെ കുഴിയെന്നൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഞാൻ കാണിച്ചുതരാം. ഇതേപോലെ അകലത്തിലെടുക്കണം. കണ്ടോ, ഒരു കമ്പിൻ്റെ അവിടെ നിന്ന് അടുത്ത കമ്പ് അകലം, അപ്പോഴേ കിഴങ്ങുണ്ടാവുള്ളൂ. ഒരു കുഴി നല്ലപോലെ മണ്ണിട്ട്, ഞാൻ അവിടെ JCBയിലാണ് ചെയ്ത്, JCB കൊണ്ടാണ് മണ്ണ് ഇത് കൂമ്പലെല്ലാം അടുപ്പിച്ച്. അപ്പോൾ ഈ രീതിയിൽ നട്ടാലേ കപ്പ ഉണ്ടാവുള്ളൂ. ഞാൻ ഇവിടെ ഇതിൻ്റെ ഇടയിൽ ഒരു 4 കുഴി, 4 കൂമ്പലിൻ്റെ ഇടയിൽ ഇങ്ങനെ കോഴിക്കാഷ്ടം ഇടുമായിരുന്നു. വേറെ രാസവളങ്ങളൊന്നും ഇടാതെയാണ് ഇത്. ഇപ്പം നല്ല കിഴങ്ങുണ്ട്, നിങ്ങളുടെ വീഡിയോയിൽ കണ്ടല്ലോ. ആ രീതിയിൽ നല്ല ഒരു മൂട്ടിൽ തന്നെ ഒരു 10 കിലോളം കിഴങ്ങ് എനിക്ക് ശരാശരി കിട്ടുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ കപ്പ എല്ലാം വിളവെടുത്ത് തുടങ്ങി. കപ്പ മുഴുവനും പിന്നെ അതിൻ്റെ കച്ചവടമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ വളരെ കുറച്ചേ നട്ടിട്ടുള്ളൂ, കൂടുതലൊന്നുമില്ല. ഇത് മഴ ഇത്ര ഉണ്ടായിരുന്നിട്ട് ഇത് പുഴുവാൻ ഭയങ്കര പാടാണ്. ഓരോ മൂട്ടിലും ഒരു 10 കിലോളം കിഴങ്ങുണ്ട്. അടിയിലോട്ടാണ് കൂടുതൽ കിഴങ്ങ് പോയിരിക്കുന്നത്. അങ്ങനെ നമ്മളെ വൈഫ് മരച്ചിനെ ആ മൂട്ടിൽ നിന്ന് മരച്ചിനെയൊക്കെ വെട്ടിയെടുത്ത് തരികയാണ്. ഞാൻ അവിടെ കുറേശ്ശെ എടുത്ത് കച്ചവടം ചെയ്യുകയാണ്. പിന്നെ കുറച്ച് ഞാൻ ഉണക്കുന്നുണ്ട്, അതിന്റെ വീഡിയോ വേറെ ഇടാം. വാട്ടുകപ്പ ഉണ്ടാക്കുന്നുണ്ടോ, ഉണക്ക കപ്പയും കുറച്ച് ഉണ്ടാക്കുകയാണ്. അത് നിങ്ങളൊക്കെ ദൂരെയുള്ളവരായിരിക്കും, അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാനവിടെ നല്ല കപ്പയാണ്. ഇതെല്ലാം ഈ വലിയ കപ്പയുണ്ടല്ലോ, ഇത് കറുപ്പ് എന്ന് പറയുന്ന ഒരു തരം കപ്പയാണ്. ഈ കപ്പത്തണ്ടിന്റെ പേരാണ് കറുപ്പൻ. എനിക്കിവിടെ കറുപ്പനുണ്ട്, ചുവപ്പനുണ്ട്, പിന്നെ കശാലാടി എന്ന് പറയുന്ന അത് വെള്ളക്കമ്പായിരിക്കും. പിന്നെ വേറെ എന്നുള്ളത് ഞറുക്ക്. ഞറുക്കെന്ന് വെച്ചാൽ വാല് കണക്ക് പോകും. അത് ഇതൊക്കെ ടേസ്റ്റാണ്, പക്ഷെ അത് നല്ല ബന്ധങ്ങ് ഉടയും. അപ്പൊ ചില ആളുകൾക്ക് അത് നല്ല ഇഷ്ടമാണ്. അപ്പൊ ഞാൻ മരച്ചിനെ പുഴു കൊണ്ടുവരുന്നത് താഴെന്നാണ്. അതുകൊണ്ടാണ് വയസ്സാം കാലത്ത് ഒരു എക്സസൈസും ആവും ഓടി ഓടി കൊണ്ടുവരുന്നത്. നിങ്ങൾ ഇതേപോലെയൊക്കെ കൃഷി ചെയ്താൽ സന്തോഷമായിട്ട് വിഷമില്ലാത്ത കപ്പയൊക്കെ ഉഴുതെടുക്കാം. വീട്ടിന് ആവശ്യമായിട്ട് ഉണ്ടാക്കുക. ആരോ വന്നെന്ന് തോന്നുന്നു, നോക്കട്ടെ.
ശരി, എത്ര വേണം മക്കളെ?
50 രൂപയ്ക്ക്.
ഓക്കെ, 50 രൂപയ്ക്ക് 1 കിലോ 40 രൂപയാണ്. നീ ആയതുകൊണ്ട് ഞാൻ 1.5 കിലോ തരാം 50 രൂപയ്ക്ക് കേട്ടോ.
ആ.
ഇതാ ഇത്ര, ഇതൊക്കെ പൊടി കേട്ടോ.
ആ.
ഇത് പിടിക്ക്. ഇതൊക്കെ പൊടിയാണേ.
ആ.
അമ്മയോട് പറയണം കേട്ടോ.
ആ.
ഇത് ഇവിടുന്ന് പൊടി തന്നേന്ന് പറയണം. ഇത്രയും കണ്ടോ, അത്രയും പൊടിയുണ്ട്.
ഉം.
ഇതാ കൊണ്ട് കളയാതെ കൊണ്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ നമുക്ക് 50 രൂപ കിട്ടിയിട്ടുണ്ടോ?
അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടല്ലോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ആദ്യമായി കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആളെന്നുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്. നിങ്ങളുടെ സ്വന്തം സുരേഷ് നാടൻ. ബൈ. ജയ് ഹിന്ദ്, ജയ് ഭാരത്.